സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിനെ സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ച വളരെ ഗൗരവത്തിലുള്ള ഒരാവശ്യം എന്നുള്ളത്, ഇപ്പോൾ ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ഇടപെടൽ സാധ്യമാണ്. ഈ പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ N O C private university ആരംഭിക്കുന്നതിന് വേണ്ടി വേണം. അത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടുള്ളൂ, ഇപ്പോൾ ഡീംഡ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ട. ഇപ്പോൾ അവർക്ക് പ്രോപ്പർട്ടി വാങ്ങി ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആരംഭിക്കാം. കേരളത്തിൽ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ഇപ്പോൾ ജെയിൻ ആണെങ്കിലും അമൃതയാണെങ്കിലും വിവിധ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നാളെ സംസ്ഥാന ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയുടെ ഫെഡറൽ കാഴ്ചപ്പാടിനെ ആകെ കേന്ദ്ര ഗവൺമെൻറ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്ര കാലത്തോളം ഈ പറഞ്ഞ പോലെ ഇതേപോലെ സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദം വേണ്ടി അല്ലെ എൻ ഒ സിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാലഘട്ടം ഉണ്ടാവും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഓട്ടോണമസ് കോളേജുകൾ ആദ്യം ആരംഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദം വേണമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് സമയത്ത് ഓട്ടോണമസ് കോളേജുകൾ കൊണ്ടുവരും സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദം വേണമായിരുന്നു. പക്ഷേ ഇന്ന് ഏതൊരു ക്യാമ്പസിനും നേരിട്ട് യു ജി സിയെ സമീപിക്കാം ഓട്ടോണമസ് പദവിക്ക്. സംസ്ഥാന സർക്കാരിൻ്റെ അറിവോ സമ്മതമോ ആവശ്യമില്ല. നാളെ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടും സമാനമായിരുന്ന ആകാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം, സ്വകാര്യ സർവകലാശാലകൾ കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയണം. അതിനെ കൃത്യമായി നിയന്ത്രിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് കഴിയണം. അതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ളത് ഞങ്ങൾ കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ ഘട്ടത്തിൽ തന്നെ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ചർച്ചകളും പരാമർശങ്ങളും ഉണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിനകത്ത് വിവിധ കാര്യങ്ങളാണ്, വിവിധ ഘടകങ്ങളാണ്. ഒന്ന്, മെറിറ്റ് അട്ടിമറിക്കപ്പെടാൻ വേണ്ടി പാടില്ല. ഈ പറഞ്ഞ പോലെ ഫീസ് സ്ട്രക്ചർ ഉൾപ്പെടെയുള്ളവയ്ക്കകത്ത് ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ ഫീസുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും നിയന്ത്രിക്കാനോ ആർക്കെങ്കിലും ഇടപെടാനോ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമില്ല. മെറിറ്റ് അവിടെ അഡ്മിഷന് മാനദണ്ഡമല്ല. ഈ പറഞ്ഞ പോലെ ഈ സാമൂഹിക നീതി അവിടെ മാനദണ്ഡമല്ല. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുന്ന നിലയിലേക്ക് മെറിറ്റ് ഉൾപ്പെടെ ഈ പറഞ്ഞ ഫീസ് സ്ട്രക്ചർ ഉൾപ്പെടെ സാമൂഹ്യ നീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കാൻ വേണ്ടി കഴിയും. അതിനകത്തൊക്കെ നിയന്ത്രണം ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയുന്ന നിലയിലേക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള നിയമനിർമ്മാണം ഉണ്ടാകണം എന്നുള്ളത് അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആവശ്യമാണ്. ആ ആവശ്യം തന്നെയാണ് ഞങ്ങൾ ഈ ഘട്ടത്തിലും മുന്നോട്ട് വെക്കുന്നത്.
ഈ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ S F I സ്വകാര്യ സർവകലാശാലയെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെയാണോ?
അല്ല, അതായത് സ്വകാര്യ സർവകലാശാലകളുടെ വരവ് ഒരു പരിധിക്കപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല, തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. പക്ഷേ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ വേണ്ടി കഴിയുന്ന കാര്യം കൃത്യമായി ഇതിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള നിയമനിർമ്മാണം ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളിതിനെ എന്താ പറയുക, ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ വിയോജിപ്പ് മേൽപ്പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ. ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് കേവലം കച്ചവടത്തിന് വേണ്ടി മാത്രമാകുന്നൊരു നില ഉണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിയോജിപ്പിൻ്റെ കാരണം. രണ്ട്, മെറിറ്റ് ഇതിനകത്ത് മാനദണ്ഡമാവാതിരിക്കുക എന്നുള്ളത്. ഒന്ന്, മറ്റൊന്ന് റിസർവേഷൻ ഉൾപ്പെടെ സാമൂഹ്യ നീതി അട്ടിമറിക്കപ്പെടുക എന്നുള്ളത്.
അതേപോലെ തന്നെ അതിനകത്തുള്ള ഈ പറഞ്ഞ സർവകലാശാലകൾക്കകത്തുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ, ജനാധിപത്യ ബോഡികളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെയാണല്ലോ നമ്മളിതിനെ എതിർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാരണം. ഇതൊക്കെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതാണ്. ആ നിലയിൽ നിയന്ത്രിക്കപ്പെടുന്ന നിലയിലായിരിക്കണം, അല്ലാതെ കേവലം വന്ന് വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നതിന് വേണ്ടി മാത്രം എന്ന നിലയിലേക്ക് പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ള, ഇപ്പോൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുള്ള ബില്ല്. ആ ബില്ലിനകത്ത് പ്രസ്തുത കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ബില്ലാണ് വെക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഓട്ടോണമസ് കോളേജുകളുമായി ബന്ധപ്പെട്ട് അന്ന് ഓട്ടോണമസ് കോളേജുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാ ഉണ്ടാക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിലുള്ള ഓട്ടോണമസ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർവകലാശാലകൾ കഴിയുന്നുണ്ടോ? കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വകാര്യ ഓട്ടോണമസ് കോളേജുകളെ നിയന്ത്രിക്കാൻ സർവകലാശാലകൾക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇടപെടുന്നതിന് സംസ്ഥാന സർക്കാരിനടക്കം കഴിയാത്ത നിലയിലേക്ക് ഹൈക്കോടതി ഉത്തരവിനടക്കം പുല്ലുവില കൽപ്പിച്ചിട്ടുള്ള സ്വകാര്യ ഓട്ടോണമസ് കോളേജുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി പാടില്ല, കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയണം. അതിനാവശ്യമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, വിദ്യാർത്ഥികൾക്കിടയിൽ ആശങ്കയുണ്ട് എന്നുണ്ടെങ്കിൽ, വിദ്യാർത്ഥി സംഘടനകൾക്ക് ആശങ്കയുണ്ടെന്നുണ്ടെങ്കിൽ ആ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള നിലയ്ക്ക് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി സംഘടനകളുമായി വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്ത് ആശങ്കകൾ കേട്ട് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളത് മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ വിദ്യാർത്ഥികളോട് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ കണ്ടു.